ഒരു രക്ഷയില്ലാത്ത എപ്പിസോഡ് പ്രൊമോ ആണ് കേട്ടോ നമ്മുടെ ചാനലിൽ ഏഷ്യാനെറ്റിൽ വന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് എപ്പിസോഡ് പ്രൊമോ അടുത്തതൊരെണ്ണം വന്നിട്ടുണ്ട്. ഗിസേലിന്റെ മുടി മുണ്ടനം ചെയ്തോ. ടാസ്കിന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ഒരു പണിയാണിത്. അതിന്റെ സത്യാവസ്ഥ എന്താണ്? പ്രേക്ഷകരെല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. ഈ പറയുന്ന ഞാനും എപ്പിസോഡ് കാണാനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് അടുത്തൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ പണിപ്പുര ടാസ്ക്. അപ്പോൾ പോയിന്റ്സ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ധൈര്യമുള്ള മൂന്ന് ധീരന്മാരെ ആവശ്യമാണ്. അപ്പോൾ ഈ മൂന്ന് ധീരന്മാരെ ബിഗ് ബോസ് വീട്ടിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടി വോട്ടിംഗ് അടിസ്ഥാനത്തിൽ നമ്മുടെ ആക്ടിവിറ്റി റൂമിലേക്ക് വിടുന്നുണ്ട്. ഒന്ന് ഗിസൈൽ, അനീഷ്, പിന്നെ ആര്യൻ. ഇവർ മൂന്ന് പേർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. അപ്പോൾ ഇവർ മൂന്നുപേരാണ് ആക്ടിവിറ്റി റൂമിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റത്തെ കാർഡ് നമ്മുടെ അനീഷ് എടുത്തു. മൂന്നുപേരെയും മുമ്പിൽ ഓരോ പില്ലർ വെച്ചിട്ടുണ്ട്, അതുമേന്ന് ഓരോ കാർഡ്സ്. അപ്പോൾ ഫസ്റ്റത്തെ കാർഡിൽ അനീഷാണ് എടുത്തത്. അനീഷിന് കൊടുത്തിരിക്കുന്ന ഈ ഒരു നിമിഷം മുതൽ ബിഗ് ബോസ് വീട്ടിൽ മിണ്ടാൻ പാടില്ല, ബിഗ് ബോസ് എപ്പിസോഡ്സ് കഴിയണ വരെ മിണ്ടാൻ പാടില്ല എന്നായിരുന്നു. അപ്പോൾ അനീഷ് അത് കിട്ടി വായിച്ച ഉടനെ മുതൽ മിണ്ടിയിട്ടില്ല കേട്ടോ. ബിഗ് ബോസ് വീട്ടിൽ ഒന്നും മിണ്ടിയിട്ടില്ല. ആരെന്ത് പറഞ്ഞാലും മിണ്ടാതെ ഇങ്ങനെ നോക്കൂത്തി പോലെ നിൽക്കായിരുന്നു. ഇനി സെക്കൻഡ് കാർഡ് നമ്മുടെ ആര്യനാണ് എടുത്തത്. മുമ്പിലിരിക്കുന്ന ജ്യൂസ് കുടിക്കാനായിരുന്നു ആര്യന്റെ ടാസ്ക്. എന്ത് ജ്യൂസ്, എങ്ങനത്തെ ജ്യൂസ്, അതൊന്നും ബിഗ് ബോസ് കാണിച്ചു കൊടുത്തിട്ടില്ല. ഇനി ലാസ്റ്റത്തെ കാർഡ് നമ്മുടെ ഗിസയിലാണ് എടുത്തത്. ഗിസയിലിന് കിട്ടിയിരിക്കുന്ന നിങ്ങളുടെ മുടി മുണ്ടനം ചെയ്യുക. ഈ ഒരു പ്രൊമോ ആണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ വന്നിരിക്കണേ. അതിനുശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഈ മൂന്ന് പേർക്കും കൂടി പരസ്പരം ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കാം ആര് എന്ത് ചെയ്യണം. ഇത് മൂന്നും കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് 1000 പോയിന്റ്സ് കിട്ടും. ഇതാണ് ഇതിന്റെ ടാസ്ക്. ഓക്കെ, പക്ഷെ അനീഷ ഒരു രീതിയിലും എടുക്കുന്നുണ്ടായിരുന്നില്ല. അനീഷ എപ്പിസോഡ് മൊത്തം മിണ്ടാതിരിക്കാനാണ് തീരുമാനിച്ചത്. അവസാനം ഗിസയിലും ആര്യനും കൂടി പരസ്പരം ഡിസ്കസ് ചെയ്തിട്ട് ഗിസയിൽ ജ്യൂസ് കുടിക്കാം, ആര്യൻ മുടി വെട്ടാം എന്നുള്ള തീരുമാനത്തിലെത്തി. പിന്നെ ആര്യൻ പറഞ്ഞു അത് പറ്റില്ല, റിലീജിയസ് ആയിട്ട് അത് മുടി വെട്ടാൻ പാടില്ല, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അതിൽ നിന്ന് നൈസായിട്ട് മുങ്ങി. അവസാനം ഗിസൈലിന്റെ മുടി വെട്ടാനായിട്ട് ഗിസൈലിനും സമ്മതമല്ല, ആര്യനും സമ്മതമല്ല, അനീഷ് ഒട്ടാണെങ്കിൽ സഹകരിക്കണമില്ല. അവസാനം ഈ ഒരു ഡിസ്കഷൻ എങ്ങും എങ്ങും എത്താത്ത കാരണം നമ്മുടെ ബിഗ് ബോസ് എന്ത് ചെയ്ത്, ബിഗ് ബോസ് വീട്ടുകാരെല്ലാവരെയും ആക്ടിവിറ്റി റൂമിലേക്ക് വിളിച്ചു. അവസാനം അവിടെ ഒച്ചപ്പാടും ബഹളമായി. എന്ന് വെച്ചാൽ ആര്യൻ എന്താണെങ്കിലും ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് വലിയ കാര്യത്തിന് ആക്ടിവിറ്റി റൂമിലേക്ക് വന്നത്. പക്ഷേ ഈ ഒരു കാര്യം വന്നപ്പോൾ ആര്യൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ആരും അനീഷിന്റെ അടുത്തൊന്നും പറയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവർക്കും അനീഷ് മനസ്സിലായി അനീഷിന്റെ അടുത്തൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഏക്കില്ല എന്നുള്ളത്. അത് കാരണം ആരും അനീഷിന്റെ അടുത്തേക്ക് വന്നില്ല. ഗിസൈലിനെയും ആര്യനെയും തന്നെ കുറ്റപ്പെടുത്തിയാണ് അവിടെ എല്ലാവരും ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരുന്നത്. അവസാനം ഈ ഒരു ടാസ്ക് ഫെയിലായി, അത്രേ ഉള്ളൂ. ആരും മുടിയൊന്നും മുറിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ആക്ടിവിറ്റിയുടെ ഡീറ്റെയിൽസ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം പറയാം കേട്ടോ.